അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ദുൽഹിജ്ജ മാസത്തിലെ അവസാനത്തെ തിങ്കളാഴ്ച രാവ് നമ്മളിലേക്കിതാ എത്തുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അത്ഭുതകരമായിട്ടുള്ളൊരു ദിക്റിനെ കുറിച്ചിട്ടാണ്. ഇത് ചൊല്ലി തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങാൻ സാധിക്കും. മാറ്റങ്ങൾ കാണുമ്പോൾ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. എന്താണ് റബ്ബേ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ അനുഗ്രഹങ്ങളൊക്കെ അടികടിയായിട്ട് പടിപടിയായിട്ട് വന്നു ചേർന്ന് കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിൽ നിങ്ങൾ പോലും വിചാരിച്ചു നോക്കും. അതുപോലെ ഈ ഒരു ദിക്ർ ചൊല്ലുന്നവൻ്റെ ജീവിതത്തിൽ ഉടനീളം മാറ്റങ്ങളായിരിക്കും. മാറ്റങ്ങൾ കണ്ട് നിന്റെ വീട്ടിലുള്ളവരും കുടുംബക്കാരും അയൽവാസികളും സുഹൃത്തുക്കളും അത്ഭുതപ്പെട്ടു പോകും. അത്രക്കും നീ സന്തോഷവാനും അത്രക്കും നീ അനുഗ്രഹങ്ങൾ നിറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയായി മാറിക്കിട്ടും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ഒരു ദിക്ർ നീ ചൊല്ലുന്നുണ്ട് എന്നത് നീ മറ്റൊരാളോട് പറയരുത്. സിഹറിൽ നിന്നും കണ്ണേറിൽ നിന്നും നാവേറിൽ നിന്നും രക്ഷ കിട്ടാൻ കുറച്ച് നമ്മൾ പാടുപെടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിക്ർ, ഇത്രക്കും അമൂല്യമായിട്ടുള്ള ഈ ഒരു ദിക്റിനെ നീ ചൊല്ലുന്നുണ്ട് എന്നത് മറ്റുള്ളവരോട് നീ പറയാതെ കാര്യമായിട്ട് നല്ല തഖ്വയോട് കൂടി നല്ല നിയ്യത്തോടു കൂടി എല്ലാ ദിവസവും നിനക്ക് കഴിയുന്ന അത്രക്കും എണ്ണം, അത് നൂറ് വട്ടം കഴിയുമെങ്കിൽ അങ്ങനെയാകട്ടെ, അല്ല മൂന്ന് വട്ടമാണെങ്കിൽ അതും ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും ഈ ദിക്റിനെ മുടങ്ങാതെ നീ ചെയ്തു നോക്കൂ, ചൊല്ലി നോക്കൂ. നിന്റെ ജീവിതത്തിൽ എത്ര വലിയ കടമുണ്ടെങ്കിലും ആ കടം നീ അറിയാതെ തന്നെ വീടിപ്പോകുന്നത് നിനക്ക് കാണാം. നിന്റെ പ്രയാസങ്ങളെ നീ പോലും വിചാരിക്കാതെ നിന്നിൽ നിന്നും അലിഞ്ഞ് ഇല്ലാതെയാകും. നിന്റെ കഷ്ടപ്പാടുകളെ നീ പിന്നീട് ഒരിക്കലും അറിയുകയില്ല. നിന്റെ ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകളെ നിനക്ക് ഒരു ഇനയായി വരികയുമില്ല. നിന്റെ ജീവിതത്തിലുള്ള എല്ലാ രോഗങ്ങളെയും അല്ലാഹു തആല ശിഫയാക്കി തരും. നല്ല ആരോഗ്യത്തോടു കൂടി നല്ല ആഫിയത്തോടു കൂടി മരണം വരെ സന്തോഷവും സമാധാനവും നിലനിർത്തിക്കൊണ്ട് ജീവിക്കുവാൻ നിനക്ക് സാധിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല ഉദ്ദേശശുദ്ധിയോട് കൂടിയിട്ട് ഈ ദിക്റ് ചൊല്ലണം. ഏതാണ് ആ ദിക്റ്? പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ആ ദിക്റ് റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ഇതാണ് ചൊല്ലേണ്ട ദിക്റ്. ഈ ദിക്റിനെ നിനക്ക് കഴിയുന്ന അത്രക്കും എണ്ണം നീ നിയ്യത്ത് ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലി നോക്കൂ. അത്ഭുതപ്പെട്ടു പോകും. ഉറപ്പായിട്ടുള്ള കാര്യമാണ്, നീ അത്ഭുതപ്പെട്ടു പോകും. നിന്റെ ജീവിതത്തിൽ എന്താണ് ഇത്രക്കും നല്ല നല്ല അനുഗ്രഹങ്ങൾ അടിക്കടിയായി വന്നു ചേർന്ന് കൊണ്ടിരിക്കുന്നത് എന്ന് നീ അനുഭവപ്പെട്ട് നീ ആകെ അത്ഭുതപ്പെട്ടു പോകും. നിന്റെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടി നിനക്ക് റാഹത്തായിട്ടുള്ളൊരു ജീവിതം അല്ലാഹു തആല നിന്റെ ജീവിതത്തിൽ നൽകുമ്പോൾ ഈ അനുഗ്രഹങ്ങളൊക്കെ റബ്ബെ എനിക്ക് എങ്ങനെ വന്നു ചേർന്ന് കൊണ്ടിരിക്കുന്നു എന്ന് നീ ചിന്തിച്ചു പോകും.
അത്രക്കും അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അമൂല്യമായിട്ടുള്ള ദിക്റാണിത്. ഇൻഷാ അല്ലാ ഇത് നിങ്ങൾ ജീവിതത്തിലൊന്ന് പകർത്തി നോക്കൂ. ഒരുപാട് അത്ഭുതങ്ങൾ ഈ ദിക്റ് കൊണ്ട് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അള്ളാഹു തആല നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ഹലാലായ രീതിയിൽ ഉള്ള ഒന്നാണെങ്കിൽ നമുക്കത് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.